രാജ്ഭവനെ രാഷ്ട്രീയ പ്രചാരണത്തിനും മതപ്രചാരണത്തിനുമുള്ള വേദിയാക്കി മാറ്റരുതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഗവർണറുടെ ഔദ്യോഗിക പരിപാടികൾ രാഷ്ട്രീയ പ്രചാരണത്തിനും മതപ്രചാരണത്തിനുമുള്ള വേദിയാക്കി മാറ്റരുതെന്നും സതീശൻ പറഞ്ഞു. ഗവർണർ തന്റെ സ്ഥാനത്തെ ദുരുപയോഗം ചെയ്യരുതെന്നും ഇതിനെതിരെ സർക്കാർ ശക്തമായ നിലപാടെടുക്കണമെന്നും ഗവൺമെന്റിനൊപ്പം തങ്ങളും നിലകൊള്ളുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. മതേതര കേരളമാണിത്. അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ചുമതല ഗവൺമെന്റിനാണ്. കേരളത്തിലെ മതസൗഹാർദ്ദത്തെ കളങ്കപ്പെടുത്താനുള്ള ഒരു നീക്കത്തിനും കൂട്ടുനിൽക്കരുത്. ഇതിനെതിരെ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
മതേതരത്വം, സോഷ്യലിസം എന്ന രണ്ട് വാക്കുകൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ നിന്ന് എടുത്തു നീക്കണം എന്നാവശ്യപ്പെടുന്ന ആർ എസ് എസ് നേതാക്കന്മാരുടെ ശ്രമത്തിനെതിരായി ഐക്യജനാധിപത്യ മുന്നണി അതിശക്തമായ ക്യാമ്പയിൻ നടത്തും. ഭരണഘടനയുടെ പവിത്രതയും അതിൻ്റെ മൂല്യവും നഷ്ടപ്പെടുത്താനും ഇന്ത്യയെ മറ്റൊരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള ഏത് ശ്രമത്തെയും ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. ഒരു കാരണവശാൽ അത് സമ്മതിക്കില്ല. രാജ്യത്തിൻ്റെ പവിത്രമായ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇന്ത്യയുടെ ഭരണഘടന. രാജ്യത്തിൻ്റെ ഒരുപാട് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തുടർച്ചയുടെ എല്ലാം പ്രോഡക്റ്റാണ് ഇന്ത്യയുടെ ഭരണഘടന. ആ ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ അന്തസത്ത എന്ന് പറയുന്നത് അതിലെ സോഷ്യലിസം, എല്ലാവരോടും ഒരുപോലെ സമീപനം വേണം എന്ന് പറയുന്ന മുതലാളിത്തവും അടിമത്തവും ചൂഷണവും ഒന്നും ഇല്ലാത്തൊരു വ്യവസ്ഥിതിയാണ് ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി. അതും അതുപോലെ ഇന്ത്യ പോലുള്ള വിവിധ മത വിഭാഗങ്ങൾ വ്യത്യസ്തമായി ജീവിക്കുന്ന ഒരു രാജ്യത്ത് അവരെ എല്ലാം കോർത്തിണക്കുന്ന ഒരു മതേതര ഭാവവും നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്കുണ്ട്. ഇത് രണ്ടും മാറ്റിയാൽ ഭരണഘടന മരിച്ചു എന്നാണ് അതിനർത്ഥം. ഒരു കാരണവശാലും അതിന് സമ്മതിക്കില്ല. അതിശക്തമായ ക്യാമ്പയിൻ അതിനെതിരായി ഞങ്ങൾ നടത്തും.
സൂംബ പദ്ധതിക്ക് താൻ എതിരല്ല, പക്ഷേ അടിച്ചേൽപ്പിക്കുന്ന നിലപാട് ഉണ്ടാവരുതെന്നും വി ഡി സതീശൻ പറഞ്ഞു. എല്ലാവരോടും ജീൻസിട്ട് നടക്കാനോ എല്ലാവരോടും പർദ്ദയിട്ട് നടക്കാനോ പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇത്തരം കാര്യങ്ങളിലൊന്നും വിവാദത്തിലേക്ക് പോകരുത്. അതിൽ നിന്നും മുതലെടുക്കാൻ ഒരുപാട് പേരുണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.